നമസ്കാരം. Ayiravalli media യിൽ നിന്നുള്ള മറ്റൊരു അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർദ്ധരാത്രിയിലെ ഈ വാരാഹി മന്ത്രജപം നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നേടിത്തരും. ആ മന്ത്രത്തെക്കുറിച്ചും അതിൻ്റെ മറ്റു കാര്യത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിത്യവും ആ ഒരു വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്കും പൂജിക്കുന്നവർക്കും വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നവർക്കും ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള കഷ്ടപ്പാടുകളും ഉണ്ടാകില്ല എന്നുള്ളതാണ്. വരാനിരിക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും അതുപോലെ തന്നെ തടസ്സങ്ങളും ആപത്തുകളും രോഗങ്ങളും ആ ഒരു കരുണാനിധിയായ വരാഹി ദേവി തടുത്തു നിർത്തുമെന്നതും മറ്റ് ദേവതകളിൽ നിന്ന് വാരാഹി ദേവിക്കുള്ള ഒരു വലിയ പ്രത്യേകതയാണ്. മനുഷ്യ ശരീരവും കാട്ടുപന്നിയുടെ ശിരസ്സുമുള്ള ദേവതയാണ് ആ ഒരു വരാഹി ദേവി എന്നത്. സപ്തമാതൃക്കളിൽ ഒരുവളാണ് വാരാഹി ദേവി എന്നത് ദേവിയുടെ മാതൃവാത്സല്യത്തെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്നവരെ തൻ്റെ മക്കളോട് അമ്മ എന്ന പോലെ അത്ര സ്നേഹത്തിൽ വരങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നവൾ കൂടിയാണ് വരാഹി ദേവി. മനുഷ്യന്റെയും ആ ഒരു മൃഗത്തിൻ്റെയും കോമ്പിനേഷനായിട്ടുള്ള അല്ലെങ്കിൽ രൂപങ്ങൾ ചേർന്നിട്ടുള്ള ദേവതകളൊക്കെ തന്നെ നമ്മുടെ പൂജകളിൽ വഴിപാടുകളിൽ പെട്ടെന്ന് സംപ്രീതരാകുന്നവരാണ്. നരസിംഹമൂർത്തി, ഗണപതി എന്നിവരൊക്കെ തന്നെ വളരെ പെട്ടെന്ന് പ്രസാദിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ ആ നരസിംഹമൂർത്തി, ഗണപതി എന്നിവരെ പോലെ തന്നെ വളരെ വേഗം പ്രസാദിക്കുന്ന ദേവത കൂടിയാണ് നമ്മുടെ വരാഹി ദേവി എന്നത്. ദേവിയെ പല ഭാവങ്ങളിലും പല നാമങ്ങളിലും ഭക്തർ ആരാധിച്ചു പോരുന്നുണ്ട്. ഓരോ രൂപഭാവത്തിനും പേരിനും ഓരോ അനുഗ്രഹ വരദാന ശേഷി ഉണ്ട് എന്നതാണ്. ഈ ഓരോ ഭാവങ്ങൾക്കും ഓരോ പ്രത്യേക മന്ത്രങ്ങളും കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും ശക്തിയാർന്നൊരു ഭാവത്തെയും ഏറ്റവും ശക്തിയാർന്നൊരു മന്ത്രത്തെയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഈ ഒരു മന്ത്രത്തിലൂടെ പ്രതിനിധീകരിക്കുന്നത്. ഒരു മന്ത്രം ജപിക്കുമ്പോൾ ആ ഒരു മന്ത്രദേവതയുടെ ഭാവം ഉൾക്കൊണ്ട് വേണം ജപിക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ മാത്രമാണ് വേഗത്തിൽ പരിപൂർണമായ ആ ഒരു ഫലസിദ്ധി നമുക്ക് കൈവരുന്നത്. ഏതൊരു മന്ത്രവും നമ്മൾ നമ്മുടെ ജീവിത രക്ഷയ്ക്കായിട്ട് ജപം ചെയ്യുമ്പോൾ ആ മന്ത്രത്തിൽ നമുക്ക് പൂർണ്ണ വിശ്വാസവും ആ ഒരു മന്ത്രം ഏത് ദേവനെയാണോ പ്രകീർത്തിക്കുന്നത് അല്ലെങ്കിൽ ഏത് ദേവന്റെ മന്ത്രമാണോ ആ ദേവതയിൽ നമുക്ക് അളവിലധികം ഭക്തിയും ഉണ്ടാകണമെന്നതാണ്. അതുകൊണ്ട് പൂർണ്ണമായ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി വേണം വാരാഹി ദേവിയെ സമീപിക്കുവാനും ദേവിയിൽ അഭയം പ്രാപിക്കുവാനും ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുവാനും. അപ്പൊ ഇവിടെ വിശ്വാസം എന്ന് പറയുന്നത് തുടക്കത്തിൽ തന്നെ ഇത് നടക്കുമോ അല്ലെങ്കിൽ ഇത് നടക്കില്ലേ, ഇതുള്ളതാണോ, ഇത് യാഥാർത്ഥ്യമാണോ, അങ്ങനെയൊക്കെയുള്ള ആശങ്കകളും ആ ഒരു ഡബിൾ മൈൻഡും ഇതിനെയൊക്കെയാണ് വിശ്വാസമില്ലായ്മ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഈ ഒരു വാരാഹി ദേവി തനിക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുമെന്നും എൻ്റെ എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിക്കാൻ പോവുകയാണ് എന്നുമുള്ള പോസിറ്റീവായ ചിന്താഗതിയോടുകൂടി ആര് ഈ ഒരു കർമ്മങ്ങളിലേക്ക് ഏർപ്പെടുന്നുവോ അവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളെന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർ ദേവിയിൽ നിന്ന് പരിപൂർണമായ അനുഗ്രഹം നമുക്ക് സിദ്ധിക്കുകയുള്ളൂ. കരുണാവാരിധിയാണ് വാരാഹി ദേവിയെങ്കിലും അസത്യത്തിനും അധർമ്മത്തിനും ദേവി ഒരിക്കലും കൂട്ടുനിൽക്കില്ല. നമുക്കൊക്കെയും പൂർത്തീകരിക്കുവാനാകാത്ത അനവധി ആഗ്രഹങ്ങളും മോഹങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കാം. അവ നേടിയെടുക്കുന്നതിന് പലപ്പോഴും പല മാർഗങ്ങളും നമ്മൾ പ്രയത്നിച്ചിട്ടുണ്ടാകും. പല വഴിപാടുകളും പൂജകളും പ്രാർത്ഥനകളും ജപങ്ങളും ഒക്കെ നമ്മൾ അതിനു വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടാകും. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ ചെയ്യുകയും ജപം ചെയ്യുകയും ചെയ്യുന്നതിലൂടെ എല്ലാ ആഗ്രഹമൊന്നും പലപ്പോഴും നമുക്ക് സാധിച്ചു കിട്ടണമെന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ആഗ്രഹിച്ച് കിട്ടാത്ത ആ ഒരു ആഗ്രഹമുണ്ട്, ആ ഒരു ലക്ഷ്യമുണ്ട് എങ്കിൽ ഭക്തി വിശ്വാസത്തോടു കൂടി ഈ ഒരു മന്ത്രം ജപിച്ചോളൂ. വളരെ വേഗത്തിൽ നിങ്ങളുടെ ആഗ്രഹം പൂവണിയുന്നതാണ്. എത്ര കഠിനമായ നിലവും ഉഴുതുമറിക്കുവാൻ പോകുന്ന ശക്തിയുള്ള തേറ്റയാണ് വരാഹി ദേവിക്കുള്ളത്. നമ്മുടെ ആഗ്രഹത്തിന്മേലുള്ള പാതകൾ എത്ര തന്നെ ദുർഘടമാണ് എങ്കിലും അവയെ ഉഴുത് നമുക്ക് ശരിയായ ഒരു പാത കാട്ടിത്തരുവാൻ ദേവിക്കാകും. ഈ ഒരു മന്ത്രം ജപിച്ച് 5 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം അറിയുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കഠിനാധ്വാനവും അമ്മയുടെ അനുഗ്രഹവും കൂടി ചേരുമ്പോൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് അടുക്കുവാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഈ ഒരു മന്ത്രം രാത്രിയിലാണ് ജപിക്കേണ്ടത്. ഇതര ദേവതകളെ അപേക്ഷിച്ച് രാത്രിയിൽ ശക്തി മൂർച്ഛിക്കുന്ന ദേവതയാണ് ആ ഒരു വാരാഹി എന്നത്. രാത്രി 8-ന് ശേഷം ഈ മന്ത്രം മുടങ്ങാതെ 21 ദിവസം ജപം ചെയ്യുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എന്തോ അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. പലരും നടക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ പോലും ഈ ഒരു മന്ത്രജപത്തിലൂടെ സാധിച്ചെടുക്കുവാൻ സാധിക്കും. മന്ത്രം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്: ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹി നമ. അപ്പൊ മന്ത്രം എന്ന് പറയുന്നത് ഒരിക്കൽ കൂടി ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹി നമ. വസ്തുവകകൾ തുടങ്ങി സർവവിധ സ്ഥാവര ജംഗമങ്ങളും ആർജിക്കുക, സർവവിധ തടസ്സവും തകർത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുക, അറിവും ബുദ്ധിയും വിവേകവും വർദ്ധിപ്പിക്കുക, ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സ്വയം രക്ഷ നേടുക, ഭൂതബാധോപദ്രവം, ശത്രുക്കളുടെ ആഭിചാരം ഇവയിൽ നിന്ന് രക്ഷ നേടുക. അതിനോടൊപ്പം നമ്മുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം വളരെ വേഗത്തിൽ സാധിക്കുക. ഇതെല്ലാം തന്നെ ഈ ഒരു ലളിതമായ മന്ത്രം നമ്മൾ സ്ഥിരമായി അർദ്ധരാത്രി 21 തവണ വരാഹി ദേവിക്ക് വിളക്ക് വെച്ച് നമ്മൾ ജപം ചെയ്യുമെങ്കിൽ ചുരുങ്ങിയത് ആ ഒരു 5 ദിവസത്തെ ജപം കൊണ്ട് തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് അല്ലെങ്കിൽ മാറ്റം അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, യാതൊരു തരത്തിലും ഭയം വേണ്ട. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.